ഗീർദേവതേതി ഗരുഡധ്വജസുന്ദരീതി ശാകംഭരീതി ശശിശേഖരവല്ലഭേതി സൃഷ്ടിസ്ഥിതിപ്രളയകേലിഷു സംസ്ഥിതായ തസ്യൈ നമസ്ത്രിഭുവനൈക ഗുരോസ്തരുണ്യൈ. പ്രിയപ്പെട്ടവരെ, കനകധാരാ സ്തോത്രം 10-ാമത്തെ ശ്ലോകവുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്കറിയാം, കനകധാരാ സ്തോത്രത്തിലെ ഏറ്റവും മഹനീയമായ ശ്ലോകമാണ് 10-ാമത്തെ ശ്ലോകം. ദേവിയുടെ പല രൂപങ്ങളും ഭാവങ്ങളും മനസ്സിൽ ധ്യാനിച്ച് ആദിശങ്കരാചാര്യർ ദേവിയെ സ്തുതിച്ചെഴുതിയ വരികളാണ് കനകധാരാ സ്തോത്രത്തിലെ 10-ാമത്തെ ശ്ലോകം. ആദ്യം നമ്മൾ കേട്ട എല്ലാ ശ്ലോകങ്ങളും നമുക്കറിയാം, ദേവിയുടെ ഓരോ രൂപങ്ങൾ മാത്രമാണ് അദ്ദേഹം വർണ്ണിച്ചിരുന്നത്. പക്ഷേ കനകധാരാ സ്തോത്രത്തിൻ്റെ 10-ാമത്തെ ശ്ലോകമായ ഈ ശ്ലോകത്തിൽ അദ്ദേഹം ശ്രീ പാർവതി, സരസ്വതി, മഹാലക്ഷ്മി, അങ്ങനെ ദേവിയുടെ പല രൂപങ്ങളെയും വർണ്ണിച്ച് ആരാധിച്ച് സന്തോഷത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾ പറഞ്ഞ് ധ്യാനിക്കുന്ന ശ്ലോകമാണ് കനകധാരാ സ്തോത്രത്തിൻ്റെ ഈ മുകളിൽ പറഞ്ഞ ശ്ലോകം. ഈ ശ്ലോകം വിശദമായിട്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാവും. ഈ ഒരു മഹനീയ രചനയിലൂടെ അദ്ദേഹം ദേവിയുടെ പല രൂപങ്ങളെക്കുറിച്ചാണ് വർണ്ണിച്ചിരിക്കുന്നത്. ദേവിയുടെ പല രൂപങ്ങളും ഭാവങ്ങളും അദ്ദേഹം വിശദമായിട്ട് വർണ്ണിച്ചിരിക്കുന്ന ശ്ലോകമാണ് കനകധാരാ സ്തോത്രത്തിലെ 10-ാമത്തെ ശ്ലോകം. ഗീർദേവതേതി ഗരുഡധ്വജസുന്ദരീതി ശാംകംഭരീതി ശശിശേഖരവല്ലഭേതി സൃഷ്ടിസ്ഥിതിപ്രളയകേലിഷു സംസ്ഥിതായൈ തസ്യൈ നമസ്ത്രിഭുവനൈക ഗുരോസ്തരുണ്യേ. ഓം ശ്രീ മഹാലക്ഷ്മീ നമഃ. മഹാലക്ഷ്മി ദേവിയെ വർണ്ണിക്കുന്നതോടൊപ്പം ഗീർദേവദേതി, ഗീർ എന്നത് വാഗിനിയായ ദേവിയായ സരസ്വതിയെ സൂചിപ്പിക്കുന്നു. ഇവിടെ ഗീർദേവത എന്നത് വാണിയുടെ ദേവി എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് വാണി ദേവിയായ സരസ്വതി ദേവി എന്നെ അനുഗ്രഹിക്കൂ, വാണിയുടെ ദേവിയായ, കലയുടെ ദേവിയായ, പഠനത്തിൻ്റെ ദേവിയായ സരസ്വതി ദേവിയെ ഞാൻ സ്തുതിക്കുന്നു, ദേവി എന്നെ അനുഗ്രഹിക്കൂ എന്നാണ് ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഗരുഡധ്വജ സുന്ദരീതി, ഗരുഡധ്വജ എന്നാണ് പിന്നീട് പറയുന്നത്. ഗരുഡനെ പതാകയായി ധരിക്കുന്നവൾ, അഥവാ ഗരുഡനെ പതാകയായി ധരിക്കുന്നവൻ്റെ ഭാര്യയായ മഹാലക്ഷ്മി. ഇവിടെ നമുക്കറിയാവുന്ന കാര്യമാണ് ഗരുഡധ്വജം, അതായത് മഹാവിഷ്ണു, വിഷ്ണുവിൻ്റെ കൂട്ടാളിയായ മഹാലക്ഷ്മി, അല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ ഭാര്യയായ മഹാലക്ഷ്മി എന്നെ അനുഗ്രഹിക്കൂ എന്നാണ് പറയുന്നത്. ഗരുഡൻ്റെ രൂപമുള്ള പതാക ധരിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ പതാകയുള്ള തേരിൻ്റെ ഉടമയായ മഹാവിഷ്ണു, മഹാവിഷ്ണുവിൻ്റെ ഭാര്യയായ ശ്രീ മഹാലക്ഷ്മി എന്നെ അനുഗ്രഹിക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശാകംഭരീതി, ശാകംഭരി എന്താണ് നമുക്കറിയാം, ദേവിയാണ്. അതിൻ്റെ അർത്ഥം പ്രകൃതിയിലെയും ഔഷധ സസ്യങ്ങളുടെയും ഭക്ഷ്യവസ്തുക്കളുടെയും സംരക്ഷകയായ ദേവി, ലോകത്തെ പോഷിപ്പിക്കുന്ന ശക്തിയായ മഹാലക്ഷ്മി ദേവിയെയാണ് വന്ദിക്കുന്നത്. അതായത് മഹാലക്ഷ്മി ദേവി എന്നെ അനുഗ്രഹിക്കൂ എന്നാണ് ശങ്കരാചാര്യർ ആ വരിയിലൂടെ പറയുന്നത്. പിന്നീട് ശശിശേഖര വല്ലഭേദി, ശശിശേഖര എന്നാണ്, അതായത് ചന്ദ്രനെ തലയിൽ ധരിക്കുന്ന ദൈവം, അതായത് പരമശിവൻ, അതായത് പരമശിവന്റെ പാർവതി, അതായത് പരമശിവന്റെ ഭാര്യയായ പാർവതി ദേവി എന്നെ അനുഗ്രഹിക്കൂ. ശിവപത്നിയായും ലക്ഷ്മി ദേവിയായും എല്ലാം പാർവതി ദേവിയെ നമ്മൾ കരുതുന്നുണ്ട്. അതുപോലെയാണ് ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നത്. അതായത് ചന്ദ്രക്കല ധരിക്കുന്ന ശിവന്റെ പ്രിയപത്നിയായ ശ്രീ പാർവതി ദേവി എന്നെ അനുഗ്രഹിക്കൂ. ഇതുവരെ ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞിരിക്കുന്നത് സൃഷ്ടി, സ്ഥിതി, പ്രളയം, കേലി, അതായത് സൃഷ്ടിക്കൽ, നിലനിൽപ്പ്, നാശം, ഇതിൻ്റെ എല്ലാം ഉടമകളായ വിഷ്ണു, ബ്രഹ്മാവ്, അല്ലെന്നുണ്ടെങ്കിൽ മഹാദേവൻ, ഇവരുടെ എല്ലാം ഭാര്യമാരെ വന്ദിച്ചുകൊണ്ടാണ് ആദിശങ്കരാചാര്യർ കനകധാരാ സ്തോത്രത്തിൻ്റെ ഈ 10-ാമത്തെ ശ്ലോകം എഴുതിയിരിക്കുന്നത്. ത്രിമൂർത്തികളായ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നിവരുടെ പ്രവർത്തികളെ പോലും ഒരു ലീലയായി കണ്ട് ആ പരമശക്തികൾക്ക് ധൈര്യവും ശക്തിയും നൽകി കൂടെ നിൽക്കുന്ന ദേവിമാരെയാണ് ആദിശങ്കരാചാര്യർ ഈ ശ്ലോകത്തിലൂടെ വിശദമാക്കിയിരിക്കുന്നത്. തസ്മൈ നമഃ ത്രിഭുവനൈക ഗുരു.
ലക്ഷ്മി ദേവിയെ അനേകം രൂപങ്ങളിൽ വാക്കിൻ്റെ ദേവിയായി, വിഷ്ണുവിൻ്റെ പ്രിയയായി, ശാങ്കരിയായി, ദേവിയായി, ശിവപത്നിയായി, സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ കളിയാട്ടം പോലെ കാണുന്ന മഹാശക്തിയായി എല്ലാം കണ്ടുകൊണ്ട് അവളെ നമസ്കരിച്ചു പ്രാർത്ഥിക്കുന്ന ശ്ലോകമാണ് കനകധാരാ സ്തോത്രത്തിൻ്റെ 10-ാമത്തെ ശ്ലോകം. ഈ ശ്ലോകം വഴി ആചാര്യൻ അദ്വൈത ചിന്ത സൂക്ഷ്മമായി പറയുകയും ശക്തിയെയും ശിവനെയും വിഷ്ണുവിനെയും ബ്രഹ്മാവിനെയും ഒരു കൈയിൽ ഒതുക്കി നിർത്തിയിരിക്കുന്ന ഭഗവതിയായിട്ടാണ് ദേവിമാരെ എല്ലാം വർണ്ണിച്ചിരിക്കുന്നത്. ആ എല്ലാ രൂപങ്ങളെയും ഒരുപോലെ വർണ്ണിച്ച് ധ്യാനിച്ച് നമസ്കരിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു, ദേവി എന്നെ അനുഗ്രഹിക്കുന്നു എന്നാണ് ആദിശങ്കരാചാര്യർ 10-ാമത്തെ ശ്ലോകത്തിൽ ചൊല്ലിയിരിക്കുന്നത്. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ഒരു എപ്പിസോഡുമായിട്ട് വരാം. നന്ദി, നമസ്കാരം.